Tamil Naduലെ Kallakurichiയിൽ വ്യാജമദ്യം കഴിച്ച് ഇരുപത്തൊൻപത് പേർ മരിച്ചു. തൊണ്ണൂറിലേറെ പേരെ കള്ളക്കുറിച്ചി സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. കരുണാപുരത്ത് നിന്നാണ് ഇവർ മദ്യം കഴിച്ചത് എന്നാണ് വിവരം. മൂന്ന് പേർ വീട്ടിൽ വെച്ചാണ് മരിച്ചത്. ഒരാൾ വയറുവേദനയെ തുടർന്ന് മരണമടഞ്ഞു. ഒരാൾക്ക് അപസ്മാരവുമുണ്ടായി. രക്തസാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും ഇതിന്റെ ഫലം ലഭിച്ചാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കി. വ്യാജമദ്യം വിറ്റു എന്ന് കരുതുന്ന ഗോവിന്ദരാജ് എന്നയാളെ പോലീസ് ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്ന് ഇരുന്നൂറ് ലിറ്റർ മദ്യമാണ് കണ്ടെത്തിയത്. മുഖ്യമന്ത്രി M K Stalin C B C I D അന്വേഷണത്തിനും ഇന്നലെ ഉത്തരവിട്ടിരുന്നു. ജില്ലാ കളക്ടറെയും ഒപ്പം സ്ഥലം മാറ്റി, ഒപ്പം എസ് പി സമയ് സിംഗ് മീണയെ സസ്പെൻഡ് ചെയ്യാനും ഉത്തരവിട്ടിരുന്നു. കൂടുതൽ കൂടുതൽ പോലീസുകാർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. സംസ്ഥാനത്ത് വ്യാജമദ്യം ഒഴുകുന്നത് തടയുന്നതിൽ സർക്കാർ പരാജയമാണ് എന്ന് ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ ആരോപിച്ചു. അങ്ങനെ വലിയ ഒരു ദുരന്തം നേരിടുകയാണ് കള്ളക്കുറിച്ചി.
நைட்டு ரெண்டு மணிக்கு சாராயம் குடிச்சதுனால வயிறு வலிக்குது, குடல் பெரட்டுது, தலையை போய் தலையை பெரட்டுது, என்ன சொல்றேன்னு தெரியல, கண்ணு கேட்கல காது கேட்கலன்னு சொன்னிச்சு. கொஞ்ச நேரம் கழிச்சு ஹாஸ்பிட்டல் ஓடனே செத்துட்டேன்னு சொன்னாங்க. சாராயம் குடிச்சுதான் என் புருஷன் செத்து, மற்றபடி எதுவுமே இல்லை, சாராயம் குடிச்சுதான். இருபத்தி நாலு மணி நேரமும் சாராயம். அதுல என்ன கலந்தாங்களோ என்ன பண்ணாங்களோ தெரியல. என் புருஷனுக்கு வேற எந்த இதுவுமே கிடையாது. ரெண்டு மணிக்குல இருந்து வயிற்று வயிற்று பெரட்டுது, கொலையை பெரட்டுது, கண்ணு வலிக்குது, கண்ணே எனக்கு தெரியல, காதே எனக்கு கேட்கல அப்படின்னு தான் சொல்லிச்சு. கடைசியில பார்த்தா நாங்க சாவு நல்லாதான் இருக்குதுன்னு நினைச்சோம். அது சஞ்சீவி ஹாஸ்பிட்டல் கொண்டு போனோடனே அவர் எப்பயா இறந்துட்டாருன்னு சொல்றாங்க. என் புருஷனுக்கு சாராயம் குடிச்சு என்ன மாதிரி யாருக்குமே இது மாதிரி ஆகக்கூடாது, எந்த பொண்ணும் பாதிக்கப்படக்கூடாது, இதுவே என்னோட கடைசியா இருக்கட்டும்.
இங்கே வந்து தனக்கொடி ஜெயக்குமார் தனக்கொடி தனக்கொடி வந்து நேற்று குடிச்சிருக்காங்க. நைட்டு நேற்று குடிச்சிட்டு நைட்டு படுத்துருக்காங்க. வயிறு வலிக்குது, வாந்தி வருதுன்னு திருப்பி படுத்துருக்காங்க. எழுந்தா இறந்து போயிருக்காங்க. திருப்பி விஜயகுமார் வந்து கடையை முடிச்சுட்டு வந்திருக்காரு. அவருக்கு முடியலன்ட்டு ஹாஸ்பிட்டல் போயிருக்காரு. இப்போ ரொம்ப சீரியஸாக இருக்காரு. அவருக்கு ந கருணாபுரத்தில் பாத பல பேர் ரொம்ப அடிபட்டு இது மாதிரி ஆயிருக்காங்க.
നിരവധിയായിട്ടുള്ള ആളുകളാണ് ഇപ്പോഴും ആശുപത്രിയിൽ തുടരുന്നത് എന്നുള്ള ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. തമിഴ്നാട്ടിൽ ഇത്തരത്തിൽ വ്യാജമദ്യ ദുരന്തം പല കുറി ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ ആ മരണം അത് ഇരുപത്തൊൻപത് ആയി ഉയർന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. പലരുടെയും നില ഗുരുതരമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സജയൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സജയൻ, ഈ ഇരുപത്തൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ വ്യാജമദ്യ ദുരന്തം, പക്ഷെ അതപ്പോഴും വ്യാജമദ്യ ദുരന്തം എന്നുള്ള കാര്യത്തിൽ സർക്കാർ ഉറപ്പ് അല്ലെങ്കിൽ സ്ഥിരീകരണം നൽകുന്നുണ്ടോ? കൂടുതൽ പരിശോധന വേണമെന്നൊക്കെ പറയുന്നു. എന്താണ് വിശദാംശങ്ങൾ?
എൽദോ, വളരെ ദുഃഖകരമായ ഒരു ദുരന്ത വാർത്തയാണ്. Tamil Naduലെ Kallakurichi ജില്ലയിലെ കരുണാപുരം എന്ന സ്ഥലത്ത് ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് ആ മരണം പുറത്തു വരാൻ തുടങ്ങിയത്. അതായത് ഇരുപത്തൊമ്പത് പേർ, ഇതുവരെയും നമുക്ക് കിട്ടിയ വിവരമനുസരിച്ച് ഇരുപത്തൊൻപത് പേർ, ഒരു സ്ത്രീ അടക്കം ഇരുപത്തൊൻപത് പേർ മരിച്ചിരിക്കുന്നു. അമ്പത് അമ്പത് അല്ല എഴുപതിലോ എഴുപതോളം പേർ പുതു പോണ്ടിച്ചേരി, സേലം, വിഴുപ്പുരം എന്നിവ എന്നിവിടങ്ങളിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശുപത്രിയിലുള്ള പത്ത് പേരുടെ നില ഇപ്പോൾ ഗുരുതരമായി തുടരുകയാണ്. കൂടുതലും ലോഡിംഗ് തൊഴിലാളികളും ദിവസവേതനക്കാരുമാണ് അപകടത്തിൽ ഇത് ദുരന്തത്തിൽപ്പെട്ടത്. വിഷമദ്യ ദുരന്തമല്ലെന്ന് ഇന്നലെ രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞ ജില്ലാ കളക്ടറെ സ്ഥലം മാറ്റി, അതേപോലെ എസ് പിയെ സസ്പെൻഡ് ചെയ്തതായി മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മദ്യവിതരണം ചെയ്ത ഗോവിന്ദരാജ് എന്ന ഒരാളെയും ഇന്നൊരാളെയും മൊത്തം രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രിയാണ് വ്യാജമദ്യ വിൽപ്പനക്കാരിൽ നിന്നും മദ്യം വാങ്ങി കഴിച്ചതിന് ശേഷം അസ്വസ്ഥത പ്രകടിപ്പിച്ച് തുടർന്ന് തലവേദന, ഛർദി, തല തലകറക്കം, വയറുവേദന, കണ്ണിന് അസ്വസ്ഥത എന്നിവ അനുഭവപ്പെട്ടതോടെ പലരെയും ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോഴത്തെ വിവരമനുസരിച്ച് ഇരുപത്തൊൻപത് പേർ മരിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഇതിന് ഇതിനെക്കുറിച്ച് അടിയന്തര യോഗം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. വകുപ്പ് തല മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരെയും എല്ലാം ഇത് ഈ ദുരന്തത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് അടുത്ത ഘട്ട നടപടികൾ സ്വീകരിക്കുന്നതിനുമായി മുഖ്യമന്ത്രി സ്റ്റാലിൻ ഒരു അടിയന്തര യോഗം ഇന്ന് രാവിലെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. പ്രതിപക്ഷ കക്ഷികൾ സർക്കാരിനെതിരെ വിമർശനവുമായി രൂക്ഷ വിമർശനവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമല തമിഴ്നാട്ടിൽ അടിക്കടി ഉണ്ടാകുന്ന ഈ വ്യാജമദ്യ ദുരന്തം തടയാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വ്യാജച്ചാരായം തയ്യാറാക്കുന്നതിനെതിരെ നടപടി സ്വീകരിക്കാൻ പോലീസും പരാജയപ്പെട്ടു, സർക്കാർ പരാജയപ്പെട്ടു. അടിക്കടി മരണമുണ്ടാകുന്നതായും പ്രതിപക്ഷ കക്ഷികൾ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും വളരെ വിഷമിക്കുന്ന വാർത്ത. ഇനിയും മരണസംഖ്യ ഉയരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം പത്തോളം പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി ആശുപത്രിയിൽ തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ അടിയന്തര യോഗത്തിന് ശേഷം അറിയാം എന്തൊക്കെയാണ് അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നത്. ഇതുപോലെ പല ഭാഗങ്ങളിലും വ്യാജമദ്യ വ്യാജച്ചാരായം നിർമ്മിച്ച് വിൽക്കുന്നവർക്കെതിരെ നടപടി, കടുത്ത നടപടി സ്വീകരിക്കാൻ എന്തൊക്കെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാവുക എന്നത് ഈ യോഗത്തിന് ശേഷം അറിയാം. എൽദോ,
സജയൻ, കളക്ടറെ സ്ഥലം മാറ്റി, എസ് പിക്ക് സസ്പെൻഷൻ, അങ്ങനെ നിരവധിയായിട്ടുള്ള നടപടികൾ ആദ്യം പ്രഥമ ദൃഷ്ട്യാ സർക്കാർ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഈ തമിഴ്നാട്ടിൽ ഇത്തരത്തിൽ ഈ വ്യാജമദ്യ ദുരന്തങ്ങൾ, വ്യാജമദ്യം ഒഴുകുന്നത് പതിവായി തരത്തിൽ ഒരുപാട് റിപ്പോർട്ടുകൾ വരാറുണ്ട്, പതിവായി ഇത്തരം വാർത്തകൾ വരാറുണ്ട്. അപ്പോൾ അതിൽ ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു നടപടിയിലേക്കല്ലേ എം കെ സ്റ്റാലിനും സർക്കാരും പോകേണ്ടത്?
തീർച്ചയായും ഇതിനു മുൻപ് മാസങ്ങൾക്ക് മുമ്പ് ചെന്നൈക്ക് സമീപം ഇതുപോലെ വ്യാജ മദ്യ വ്യാജ ചാരായം ചാരായം കുടിച്ച് പല നിരവധി പേർ മരിക്കുകയുണ്ടായി. ഇത് അതാത് ഭാഗത്തുള്ള ജില്ലാ തലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണ് ഈ വ്യാജമദ്യ ലോബികൾ ഇങ്ങനെ വ്യാജച്ചാരായം നിർമ്മിച്ച് വിൽക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ സർക്കാർ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. അത് അതുകൊണ്ട് തന്നെയാണ് അടിക്കടി ഉണ്ടാകുന്ന ഈ ദുരന്തത്തിന് ഒരു അന്തിമ അറുതി വരുത്താൻ വേണ്ടിയുള്ള ഒരു തീരുമാനമെടുക്കുന്നതിന് സർക്കാർ പരാജയപ്പെടുകയും ഉണ്ടായത്. ഇതിന്റെ സാഹചര്യത്തിലാണ് ഇന്ന് ഇതിന് വളരെ ദുരന്ത വാർത്ത, ദുരന്ത സംഭവം തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തരമായ യോഗം ഇന്ന് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും ഇതിന് പ്രത്യേക ഒരു പോലീസിന്റെ ഒരു ടീം നിയമിച്ച് ഈ വ്യാജ മദ്യം, വ്യാജ ചാരായം നിർമ്മിക്കുന്നവർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള ഒരു നടപടി ആവും ഈ അടിയന്തര യോഗത്തിന് ശേഷം ഉണ്ടാവുക എന്നാണ് അറിയാൻ കഴിയുന്നത്. എൽദോ,
സജയകുമാർ, ഈ ഇനിയും ഈ മരണനിരക്ക് ഉയരുമെന്നുള്ള ആശങ്ക പലരും പങ്കുവയ്ക്കുന്നു. ഇപ്പോൾ നമ്മൾ തൊട്ടു മുമ്പ് കേട്ട സൗണ്ട് ബൈറ്റുകളിലും അവർ വലിയ ദുരന്തം നേരിട്ട തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചതും. ഈ ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി, ആരോഗ്യ നിലയെപ്പറ്റി എന്തെങ്കിലും പ്രതികരണങ്ങളുണ്ടോ?
തീർച്ചയായും. അതായത് എഴുപതിലധികം പേർ സേലം, അതേപോലെ പോണ്ടിച്ചേരി പോലുള്ള ജിപ്മർ ആശുപത്രി ചികിത്സയിലാണ്. ജിപ്മർ ആശുപത്രിയിൽ കഴിയുന്ന പത്തോളം പേരുടെ ഒരു ആരോഗ്യനിലയാണ് ഗുരുതരമായി ഇരിക്കുന്നതായി അറിയാൻ കഴിയുന്നത്. അത് അതിനാൽ ഇനിയും മരണസംഖ്യ ഉയരുമെന്നാണ് ആശങ്ക. എന്തായാലും വളരെ ഒരു വളരെ ദുഃഖകരമായ ഒരു ദുരന്ത സംഭവമാണ് അരങ്ങേറി തമിഴ്നാട്ടിൽ അരങ്ങേറിയിരിക്കുന്നത്. ഇതിനെതിരെ സർക്കാർ ശക്തമായ ഒരു നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള വ്യാജ ചാരായ നിർമ്മാണ സംഘത്തിനെതിരെയും വ്യാജ മദ്യ വിൽപ്പനക്കാർക്കെതിരെയും നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ. വളരെ സാധാരണക്കാരായ ചുമട്ട് തൊഴിലാളികൾ, കൂലി തൊഴിലാളികൾ പോലുള്ളവരാണ് ഇത്തരം വ്യാജ ചാരായ വിൽപ്പനക്കാരിൽ നിന്നും മദ്യം വാങ്ങി കഴിക്കുകയും അടിക്കടി ഇതുപോലുള്ള മരണം സംഭവിക്കുകയും ഉണ്ടാവാറുള്ളത്. ഇതിനെതിരെ സർക്കാർ തീർച്ചയായും ശക്തമായ ഒരു നടപടി തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള ദുരന്ത സംഭവങ്ങൾക്ക് തമിഴ്നാട്ടിൽ അറുതി വരുത്താൻ സാധിക്കൂ. എൽദോ.
റൈറ്റ്, തമിഴ്നാട്ടിലെ കല്ലക്കുറിച്ചിയിലെ വ്യാജമദ്യ ദുരന്തയുടെ വിശദാംശങ്ങളാണ് സഞ്ജയ് കുമാർ പങ്കുവയ്ക്കുന്നത്. തൊണ്ണൂറിലേറെ പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ്. പലരുടെയും നില ഗുരുതരമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി, കർശന നടപടി സ്വീകരിക്കുന്നുണ്ട് എം കെ സ്റ്റാലിനും സർക്കാരും. പക്ഷെ അപ്പോഴും ആ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം എന്നുള്ളത് അതിൽ നിന്നും ഒളിച്ചോടാൻ കഴിയുമോ എന്നുള്ള കാര്യം നിലനിൽക്കുന്നു. തൊണ്ണൂറിലേറെ പേർ ആശുപത്രിയിൽ നിൽക്കുന്നു. ഒരുപാട് കുടുംബങ്ങൾ അവിടെ അനാഥമാകുന്നു. അതും വ്യാജമദ്യത്തിന്റെ പേരിൽ. വ്യാജമദ്യം കഴിച്ച് പിന്നാലെയാണ് പലർക്കും ഇത്തരത്തിൽ അസ്വസ്ഥത ഉണ്ടാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. പിന്നീടാണ് അത് വ്യാജമദ്യമാണ് എന്നുള്ള തരത്തിലേക്ക് റിപ്പോർട്ടിലെത്തുന്നത്. മരണം പക്ഷേ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.